ഹലോ ഗൈസ്, നമുക്കിന്ന് കാടമുട്ട വെച്ച് ഒരു വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്ഗ് പോപ്പിൻസ് അല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം നോക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് എഗ്ഗ് പോപ്പിൻസ് ഉണ്ടാക്കാനായിട്ട് വേണ്ട ഐറ്റംസ് എന്തൊക്കെയെന്ന് നോക്കാവേ. അപ്പം ഞാൻ റസ്ക് പൊടി എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ലേശം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോപ്പിൻസ് ആക്കാനുള്ള ഈർക്കിലി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് കാടമുട്ട നമ്മൾ എടുത്താ കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെക്കാവേ ഗൈസ്. അപ്പം നമുക്ക് മുട്ട വേകുന്ന സമയം കൊണ്ട് മുട്ടയ്ക്കുള്ള മസാല റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി ഇട്ടു, പിന്നെ ഉപ്പിടാം, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് അരിപ്പൊടി എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ റസ്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. കുറേശ്ശെ ഒഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് റസ്ക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ മസാല മുക്കി റസ്ക് പൊടിയിൽ കോട്ട് ചെയ്ത് നമുക്കങ്ങനെ ചെയ്യാവേ ഗൈസ്. അപ്പോൾ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാവേ. ഈ പാൻ ചൂടായതിനു ശേഷം നമുക്കിതിലോട്ട് വറക്കാൻ ആവശ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എല്ലാം നമുക്കൊന്ന് കോട്ട് ചെയ്യാം നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാവേ ഗൈസ്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മുട്ട ഓരോന്ന് എടുത്തിട്ട് നമുക്ക് ഇതിൽ ഈ നമ്മുടെ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്യാവേ. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലൊന്നുകൂടി ഡിപ്പ് ചെയ്യാവേ. ഒന്നുകൂടി നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ ഈർക്കിലിൽ കുത്തി വെക്കാം കേട്ടോ. നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കാം. റസ്ക് പൊടിയിൽ കോട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മുട്ട ആയതുകൊണ്ട് സാധാരണ മിക്സൊക്കെ പിടിക്കാൻ ഇതായിരിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഒന്നുകൂടി ആ മസാല പിടിപ്പിച്ച് കൊടുക്കാവേ. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കങ്ങനെ സെറ്റാക്കാം ഗൈസ്. ഗൈസ് ഇപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് ഇനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവേ. വെളിച്ചെണ്ണ ചേർക്കുന്ന ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ഒത്തിരി ഓയിലൊന്നും അല്ല കേട്ടോ ഫ്രൈ ചെയ്യുന്നത് ഗൈസ്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ എടുത്ത് വെച്ച വേപ്പിലയില്ലേ, വേപ്പില ഒന്നിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാവേ ഗൈസ്. അപ്പം നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ നേരത്തെ കോട്ട് ചെയ്ത് വെച്ച എഗ് പോപ്പിൻസ് ഇട്ട് കൊടുക്കാവേ.
ഗൈസ്, നമ്മുടെ എഗ്ഗ് പോപ്പിൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.